Good morning everyone, Justin Louis from Dublin Mallu World. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുകയാണ്. സോ ഇന്നത്തെ ഒരു വീഡിയോ ഷോർട്ട് വീഡിയോ ആണ്, quite interesting video about Christmas. christmas ഇനെ കുറിച്ചുള്ള ഒരു ഷോർട്ട് വീഡിയോ ആണ് കേട്ടോ. Quite an interesting video and something very special actually. So this is my first experience. ഈ ഒരു കാര്യവുമായി ബന്ധപ്പെട്ട ഒരു ഫസ്റ്റ് എക്സ്പീരിയൻസ് തന്നെയാണ് ഈ ഒരു വീഡിയോയിൽ പറയാൻ പോകുന്നത്. So it's about advent calendars. നമ്മുടെ നാട്ടിലൊന്നും അത്ര ആ, കാണാത്തൊരു ആ, കാര്യമാണ്. അപ്പൊ എനിക്കൊരു എക്സ്പീ ഒരു പുതിയതായിട്ടുള്ള എക്സ്പീരിയൻസ് തന്നെയായിരുന്നു അഡ്വന്റ് കലണ്ടേഴ്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അഡ്വന്റ് കലണ്ടേഴ്സ് മോസ്റ്റ്ലി നമ്മൾ christmas, നമ്മുടെ ഈ ഫെസ്റ്റീവ് സീസൺ christmas ഇനൊക്കെയാണ് കൂടുതൽ നമ്മൾ ഉപയോഗിക്കുന്നത്. സോ നമ്മൾ ഇപ്പം വെസ്റ്റേൺ കൺട്രീസിലൊക്കെ നമുക്ക് ആ, ഉണ്ട് ഈ അഡ്വന്റ് കലണ്ടേഴ്സ്. സോ അതിനെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. അഡ്വന്റ് കലണ്ടേഴ്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു സെപ്പറേറ്റ് ഒരു ഒരു ബോക്സ് ടൈപ്പ് അല്ലെങ്കിൽ ഒരു കാർഡ് ടൈപ്പ് തിങ് ആണ്. അപ്പം ഉം, അതിനകത്ത് ഓരോ ഫ്ലാപ്സ് കാണാം. അപ്പം ഈച്ച് ഫ്ലാപ്സ് നമുക്ക് ഓരോ ദിവസവും, ഇപ്പം December ഇൽ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ first December to until Christmas time നമുക്ക് ഓരോ ഫ്ലാപ്സ് ഉണ്ടാവും. ആ ഫ്ലാപ്സ് തുറന്നിട്ടാണ് നമ്മൾ എന്താണെന്നൊക്കെ ചെക്ക് ചെയ്യാൻ പോണേ. അപ്പൊ സാധനം ഞാൻ കാണിച്ചു തരാം, എന്റെ കയ്യിലുണ്ട്. ഇതാണ് നമ്മൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ advent calendar. Actually it's ലിന്റിന്റെ ആണ് ആക്ച്വലി. സോ ഒരു ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു സാധനമാണ് കേട്ടോ. അപ്പൊ ഞാനിത് ഓപ്പൺ ആക്കിയിട്ടില്ല, നിങ്ങളെ കൂടെ കാണിച്ചിട്ട് ഓപ്പൺ ആക്കുന്നത് വിചാരിച്ചായിരിക്കുന്നത് കേട്ടോ. Let's do it. അപ്പോൾ നമ്മുടെ അഡ്വന്റ് കലണ്ടർ ആക്ച്വലി ഇവിടെ റെഡിയാണ്. ഇതാണ് ഞാൻ പറഞ്ഞ adventcalender എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. സോ നമുക്കിത് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇന്നിപ്പം മൂന്നാം തീയതിയാണ്. ആക്ച്വലി ഞാൻ ഡ്യൂട്ടി ആയിരുന്നുകൊണ്ട് എനിക്കത് തുറക്കാൻ പറ്റില്ല. പിന്നെ നിങ്ങളെ കൂടെ കാണിക്കേണ്ടത് എന്നുള്ളത് കൊണ്ട് ഞാൻ ആ മൂന്നും തുറന്നിട്ടില്ല. അപ്പം നമുക്ക് മൂന്നും ഇന്ന് തുറന്നു നോക്കാം. അതിന് മുന്നേ ഞാൻ ഈ adventcalender എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ a piece of card incorporating small numbered flaps എന്നാണ് അതിന്റെ ഒരു ഡെഫിനേഷൻ ആയിട്ട് പറയുന്നത് കേട്ടോ. അപ്പം ഏഹ്, ഒരു നമ്പേർഡ് ഫ്ലാപ്സ് ഉണ്ടാവും. നമ്മൾ ഒരു ഈച്ച് ഡേയിൽ അത് തുറക്കുകയാണ്. അപ്പം നമ്മളിപ്പോൾ December മാസത്തിലാണ് നമ്മൾ മോസ്റ്റ്ലി ഇത് ചെയ്യുന്നത്. അപ്പം ഓരോ ദിവസവും നമ്മൾ ഓരോ ഫ്ലാപ്സ് തുറക്കുന്നതായിരിക്കും. അപ്പൊ നമുക്കിപ്പോ ഇന്ന് തുറക്കേണ്ട മൂന്ന് ഫ്ലാപ്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ തുറക്കാത്തത് കൊണ്ട് ഒന്നും രണ്ടും മൂന്നും മൂന്ന് ഫ്ലാപ്സിലാണ് നമ്മൾ തുറക്കേണ്ടത്. അപ്പം നമുക്ക് ഒന്നാമത്തെ ഫ്ലാപ്പ് ഒന്ന് ജസ്റ്റ് തുറന്നു നോക്കാം കേട്ടോ. ഈ കാണുന്നതാണ് കേട്ടോ, ഇതാണ് ഏഹ്, ഒന്നാമത്തെ ഫ്ലാപ്പ്, ഡേറ്റ് നമ്പർ വൺ. അപ്പൊ ഞാൻ തുറന്നു നോക്കാം കണ്ടോ, ഇങ്ങനെ അത് ഓപ്പൺ ആവും. ഓ, ഇത് പൊട്ടിച്ചിട്ടില്ല കേട്ടോ. അപ്പൊ ഇതൊന്ന് പൊട്ടിച്ചിട്ടാട്ടെ തുറക്കാൻ വേണ്ടിയിട്ട്. ഒരു മിനിറ്റ്. ഉം, ഇതെങ്ങനെയാണ് പൊട്ടിക്കുന്നത്? പൊട്ടിച്ചിട്ട് നമുക്ക് തുറക്കാം. ഒന്ന് പൊട്ടിക്കട്ടെ കേട്ടോ. അപ്പൊ നമ്മുടെ adventcalender ഏകദേശം ഞാൻ മെയിൻ ആയിട്ടുള്ള ഓപ്പണിംഗ് ചെയ്തിട്ടുണ്ട്. ജസ്റ്റ് തുറക്കാൻ നമുക്കിങ്ങനെ ഉം, ഒരു പ്ലാസ്റ്റിക്കിന്റെ കോട്ടിംഗ് ഉണ്ട് കേട്ടോ അതിന്റെ മേളിൽ, അതുകൊണ്ടാണ്. ഉം, ഇനി അത് തുറന്നെടുക്കാം നമുക്ക്. കണ്ടില്ലേ, ഇത് ഫുള്ള് തുറന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞ പോലെ നമ്മുടെ ആദ്യത്തെ ഫ്ലാപ്പാണ് ഈ കാണുന്ന ഡേറ്റ് നമ്പർ വൺ. മീൻസ് നമ്മുടെ ഒന്നാമത്തെ ഡേറ്റ് ആണ് ആക്ച്വലി. ഒന്നും രണ്ടും മൂന്നുമാണ് നമ്മൾ തുറക്കാൻ പോണേ. ഇങ്ങനെ താഴത്തേക്ക്, ഏഹ്, അല്ല താഴത്തേക്കല്ല, ഇങ്ങോട്ടാണ് ഞെക്കേണ്ടത് കേട്ടോ. ഞാനത് ഓപ്പൺ ആക്കിയത് ഓപ്പോസിറ്റ് സൈഡായി പോയി. അപ്പൊ നമുക്ക് കത്രിക വെച്ചിട്ട് ഇങ്ങോട്ട് തിരിച്ചെടുക്കാതെ കണ്ടില്ലേ, ദേ ഒന്നാമത്തെ ഫ്ലാപ്പ് നമ്മൾ തുറന്നിട്ടുണ്ട് കേട്ടോ. അതിനകത്ത് ചോക്ലേറ്റ് ആണുള്ളത്, ലിൻഡിന്റെ ചോക്ലേറ്റ് ആണുള്ളത് കണ്ടല്ലേ. അപ്പൊ ഒന്നാമത്തെ നമ്മൾ തുറന്നു. ഇനി നമുക്ക് തുറക്കാനുള്ള രണ്ടാമത്തെ രണ്ടാമത്തെ തൊട്ട് മേളിലാണ് കേട്ടോ. അപ്പൊ രണ്ടാമത്തെ നമുക്ക് ഇതുപോലെ തന്നെ തുറന്നെടുക്കാം. ആ ഓക്കെ, അതിൻ്റെ അകത്ത് നമുക്ക് കിട്ടിയേക്കണത് ഒരു ഒരു ടെഡി ബിയർ ആണ് കേട്ടോ. കണ്ടോ, ടെഡി ബിയർ ആണ് കിട്ടിയേക്കുന്നത്. ഇനി നമുക്ക് മൂന്നാമത്തെ തുറക്കാം. മൂന്ന് കണ്ടുപിടിക്കണം. എവിടെ മൂന്ന്? ഇതാണ് മൂന്ന്. ഈ കാണുന്നതാണ് മൂന്ന്. മൂന്ന് കണ്ടുപിടിച്ചു. ഏ മൂന്നാമത്തെ കണ്ടുപിടിച്ചിട്ടുണ്ട്. അതിൻ്റെ അകത്ത് രണ്ട് ചോക്ലേറ്റ് ആണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പൊ നമ്മുടെ അഡ്വന്റ് കലണ്ടറിന്റെ മൂന്ന് ഫ്ലാപ്സ് നമ്മൾ തുറന്നു കഴിഞ്ഞിട്ടുണ്ട്. ഒന്ന്, രണ്ട്, മൂന്ന്. അപ്പം ഇന്ന് മൂന്നാമത്തെ ഡേറ്റ് അല്ലേ ആയുള്ളൂ. അപ്പൊ നമുക്കിനി എന്താ ബാക്കിയുള്ള ഡേറ്റ്സുകൾ വരുന്നതനുസരിച്ച് നമ്മൾ ഇത് ഓരോന്ന് നമുക്ക് തുറന്നിട്ട് നമ്മുടെ christmas വരെ നമുക്ക് ചെറിയ ചുമയൊക്കെ, സോറി, christmas വരെ പോകേണ്ടതായിട്ടുണ്ട്. അപ്പം ഇത് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള തിങ് ആയിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം നമ്മുടെ നാട്ടിലൊന്നും ഇത് കണ്ടിട്ടില്ല. Actually for it was like my first experience. Even I was in Australia, ഞാനത് എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ല. എൻ്റെ ഫ്രണ്ട് ലിന്നാണ് ആക്ച്വലി ഇതെനിക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്തത് ആക്ച്വലി. സോ ഞങ്ങളുടെ ഡ്യൂട്ടിയിലുള്ള എല്ലാവർക്കും തന്നെ, നമ്മുടെ ആ ഒരു ഇതിൽ വർക്ക് ചെയ്യുന്ന എല്ലാവർക്കും ഞങ്ങൾക്ക് ലിൻ മേടിച്ചതാണ് ഇത് ആക്ച്വലി. സോ നല്ലൊരു എക്സ്പീരിയൻസ് ആണ് ആക്ച്വലി. ഒരു ഭയങ്കര ഒരു ക്യൂരിയസ് ആണ് ഇപ്പോൾ നമ്മൾക്ക് എന്താണ്, അല്ലെങ്കിൽ ഓരോ ദിവസവും എന്താണ് വരുന്നതെന്നുള്ളത് നമുക്കൊരു ക്യൂരിയസ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പം ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണ്. നമ്മുടെ പിള്ളേർക്കൊക്കെ നമ്മുടെ നാട്ടിൽ കൊടുക്കാൻ പറ്റിയ വലിയൊരു കാര്യമാണ്. കാരണം നമ്മുടെ നോമ്പ് തുടങ്ങുന്നതനുസരിച്ച്, christmas ഇന് നോമ്പ് തുടങ്ങുന്നതനുസരിച്ച് പിള്ളേരെ കയ്യിൽ ഇത് കൊടുക്കുകയെന്നുണ്ടെങ്കിൽ നല്ലൊരു രസമായിരിക്കും അല്ലേ? ഓരോ ദിവസം അവർക്ക് നല്ലൊരു ആകാംക്ഷയായിരിക്കും എന്താണ് എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പം മോസ്റ്റ്ലി ചോക്ലേറ്റ്സ് അങ്ങനെ പല ഐറ്റംസിനകത്ത് വരാറുണ്ട്. ഇതിന്റെ വലുതുമുണ്ട് ചെറുതുമുണ്ട്. വലുതിൻ്റെ അകത്തൊക്കെ കുറെ ഗിഫ്റ്റ്സ് ഐറ്റംസ് അങ്ങനെയുള്ള കാര്യങ്ങൾ നമുക്ക് കിട്ടാറുണ്ട്. ഇതിപ്പോ നമുക്ക് ചോക്ലേറ്റ് മോഡലായിട്ടുള്ളതാണ് കിട്ടിയിരിക്കുന്നത്. ഇതിന്റെ വില എത്രയെന്ന് എനിക്ക് കറക്റ്റായിട്ട് അറിയത്തില്ല, ബട്ട് റിയലി ഇൻട്രസ്റ്റിംഗ് ആക്ച്വലി. അപ്പൊ ട്രൈ നോക്കണം.